കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. ആൺപൂവാണേലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനു പൂജയ്ക്ക്, പെൺപൂവായാലാഹാ മറ്റൊരു കാർവർണ്ണനു മാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി. നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ തത്തമ്മേ? നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ തത്തമ്മേ? കൂട്ടിനകത്ത് കമഴ്ന്ന് കിടന്ന് മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നിൻ ചെരുവിലിരുന്ന് വിളിക്കണുണ്ടോ? കൂട്ടിനകത്ത് കമഴ്ന്ന് കിടന്ന് മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നിൻ ചെരുവിലിരുന്ന് വിളിക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി. നിന്റെ മനസ്സിൻ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ തത്തമ്മേ? നിന്റെ മനസ്സിൻ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ തത്തമ്മേ?
പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ച് മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ട് നടക്കണുണ്ടോ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ച് മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ട് നടക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺപൂവോ പെൺപൂവോ? ആൺപൂവാണേലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനു പൂജയ്ക്ക്, പെൺപൂവായാലാഹ മറ്റൊരു കാർവർണ്ണനു മാലയ്ക്ക്. കല്യാണി കളവാണി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.